കുമ്പള ആരിക്കാടി കോട്ടയുടെ കിണറിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അഞ്ചംഗ സംഘം നിധി കുഴിക്കുവാനെത്തിയ സംഭവത്തിലെ ദുരൂഹത നീങ്ങുന്നില്ല. ഇക്കാലത്തും നിധിയുണ്ടെന്ന് വിശ്വസിക്കുകയും അത് കുഴിച്ചെടുക്കുവാനെത്തുന്നതും ഒരു സിനിമാ കഥ പോലെ തോന്നുമെങ്കിലും നാൽപ്പത് ദിവസമായി കോട്ടയെ ചുറ്റിപ്പറ്റി നിധി കുഴിച്ചെടുക്കുവാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു വരികയായിരുന്നുവെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
Kumbla Arikkady കോട്ടയിലെ കിണറിൽ നിധിക്കായി കുഴിച്ചതും വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അഞ്ചംഗ സംഘം പിടിയിലായതും വലിയ ദുരൂഹതയാണുയർത്തുന്നത്. മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് vice president Mujeeb Kambar, Muhammad Firoz, Muhammad Jafar, C A Ajaz, K Sahaduddin എന്നിവരായിരുന്നു നിധി കുഴിക്കുവാനെത്തിയതിനിടെ കഴിഞ്ഞ ദിവസം കുമ്പള പോലീസിന്റെ പിടിയിലായത്. നിധിവേട്ടയ്ക്ക് പിന്നിൽ പ്രമുഖരുള്ളതായും നിധി കുഴിച്ചെടുക്കുവാൻ നാൽപ്പത് ദിവസമായി കോട്ടയെ ചുറ്റിപ്പറ്റി പദ്ധതികൾ ആവിഷ്കരിച്ച് വന്നിരുന്നതായും ഒടുവിലാണ് തിങ്കളാഴ്ച വൈകിട്ട് പദ്ധതി നടത്തുവാനുള്ള സമയം നിശ്ചയിച്ചതെന്നുമാണ് പുറത്തു വരുന്ന വിവരം. നാലു പേരാണ് നിധി കുഴിച്ചെടുക്കുവാൻ കോട്ടയ്ക്കകത്തേക്ക് കയറിയത്. ഇതിൽ രണ്ടു പേർ കിണറ്റിൽ മൺവെട്ടിയും മറ്റുമായി ഇറങ്ങുകയായിരുന്നു. രണ്ടു പേർ പുറത്ത് നിൽക്കുകയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദൂരെ മാറി നിൽക്കുകയായിരുന്നുവെന്നാണ് പറയുന്നത്. ഇതിനിടയിൽ കോട്ടയ്ക്കകത്ത് നിന്നും വലിയ ശബ്ദം കേട്ടതിനെ തുടർന്ന് അതുവഴി പോകുകയായിരുന്ന നാട്ടുകാർ കോട്ടയ്ക്കുള്ളിൽ പരിശോധന നടത്തുകയായിരുന്നു. നാട്ടുകാരെ കണ്ടതോടെ പുറത്തുണ്ടായിരുന്ന രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. കിണറ്റിലിറങ്ങിയ രണ്ടുപേരെ ചോദ്യം ചെയ്തപ്പോഴാണ് നിധി കുഴിച്ചെടുക്കുവാൻ വന്നതാണെന്ന് വെളിപ്പെടുത്തിയത്. തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസെത്തി മുജീബ് കമ്പാറിനെ അടക്കം പിടികൂടുകയുമായിരുന്നു. പ്രതികൾക്കെതിരെ ബി എൻ എസ് എസ് നൂറ്റി എഴുപത് വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഈ വകുപ്പ് പ്രകാരം ഏതെങ്കിലും കുറ്റകൃത്യം ചെയ്യണമെന്ന ഉദ്ദേശത്തോടുകൂടി സംശയകരമായ രീതിയിൽ കണ്ടവരെ തടയുന്നതിനുള്ള അധികാരം പോലീസിന് നൽകുന്നു. പുരാവസ്തു വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധിച്ച ശേഷം പോലീസിൽ പരാതി നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിനുശേഷം കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് കുമ്പള ഇൻസ്പെക്ടർ വ്യക്തമാക്കി. നിലവിൽ അറസ്റ്റിലായ അഞ്ചു പേരെയും ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുണ്ട്. News bureau, Kasaragod.